ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥനോട് ഇങ്ങനെ മാഷ് കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ആ സമയം രാമനാഥൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ, ദയ അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്, എന്നാൽ ശബരി പഴയതുപോലെയല്ല. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എൻ്റെ മക്കളെയൊക്കെ ഞാൻ നല്ലപോലെയാണ് വളർത്തിയത്, അവളെ അവരോടൊക്കെ നല്ല ബഹുമാനത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറണം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചത്. പക്ഷേ ഇങ്ങനെ അഹങ്കാരിയാവാൻ ഞാൻ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അത് കേട്ടോടെ തന്നെ രാമനാഥൻ പറയണം, മാഷെ സങ്കടപ്പെടേണ്ട, ഞാൻ ശബരിയോട് നല്ല ദേഷ്യത്തോടു കൂടി പെരുമാറാൻ ഇനി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നേട്ടാ. അങ്ങനെ അങ്ങോട്ടേക്ക് ആ സമയം ദയ വരികയാണ്. അപ്പോൾ ദയ, കുഞ്ഞെ എന്തേ നീ എന്നെ നോക്കാത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അത് രാമനാഥനും ഈ പറയുന്ന മാഷും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളെ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്, ഞാൻ അതിന് വന്നതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മോനെ നീ എൻ്റെ അടുത്തോട്ട് വാടാ എന്ന് മാഷ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ദയ പറയണേ, ഇല്ല എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ അച്ഛാ, അവന് എൻ്റെ അടുത്ത് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ രാമനാഥൻ പറയണേ, ആ നിൻ്റെ അടുത്ത് ഇരുന്നോട്ടെ, കാരണം കുഞ്ഞിനെ എപ്പോഴെങ്കിലല്ലേ അതിൻ്റെ അമ്മയെ കാണാൻ കിട്ടത്തുള്ളൂ എന്നും പറയുമ്പോൾ ദയയുടെ മുഖം ഇളിഞ്ഞു കേട്ടോ. അങ്ങനെ ദയ ദയയുടെ ശബരി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. അപ്പോൾ ഉടൻ തന്നെ ശബരിയേട്ടൻ ബിസിനസ്സിനാണെന്ന് തോന്നുന്നു, തിരക്കല്ലേ ഞാൻ വിളിക്കുമ്പോൾ ഏത് സമയം എന്ന് പറയുന്നുണ്ട്. ആ സമയം രാമനാഥൻ സ്വകാര്യമായി പറയണേ, ഇവളുടെ അരികിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവളുടെ സംസാരം കേട്ടാൽ ശബരിക്ക് ചിലപ്പോൾ പൊട്ടിത്തെറി സംഭവിക്കും. അതുകൊണ്ട് തന്നെ ശബരി ഇവളെ മാഷിൻ്റെ മുന്നിൽ വെച്ച് അടിക്കേണ്ടി വരുമോ എന്ന് പേടി കൊണ്ടാണ് വരാത്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്തായാലും കുഴപ്പമില്ല എന്ന് മാഷും പറയുന്നു. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ചെക്കുമായിട്ട് വിനയൻ്റെ അരികിലോട്ട് പോയിക്കാണ്. അപ്പോൾ വിനയൻ ചെക്കൊക്കെ എടുത്ത് നോക്കുകയാണ്. ക്യാഷ് എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ വരും. അപ്പോൾ നീ കുഞ്ഞിനെ എങ്ങനെ തരാൻ പരിപാടി, ആദ്യം ക്യാഷ് വരട്ടെ എന്നിട്ട് ബാക്കിയുള്ളത്. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രൻ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. വിനയ, നീ നിൻ്റെ വേലത്തരങ്ങൾ എൻ്റെ അടുത്തെടുക്കാൻ നോക്കണ്ട, ഇത് ഇന്ദ്രനാണ്, ആള് മാറിയിട്ടുണ്ട്, അത് നോക്കി നീ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് നീ മര്യാദക്ക് കുഞ്ഞുങ്ങളെ വിട്ടു തരണം എന്നൊക്കെ പറയുമ്പോഴും വിനയനിങ്ങനെ പകയുണ്ട് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. ആ സമയം ഇന്ദ്രൻ പോവുകയാണ്. പോയ ഉടനെ അവൻ്റെ ഒരു ഭീഷണി, അവൻ ആരോടാണ് കളിക്കുന്നത്, എന്നോടോ എന്നോടാണ് കളിക്കുന്നത്. അത് കേൾക്കുന്ന ലംബോദരൻ പറയണേ, എടാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്തടിച്ച് പറയണേ, അല്ലാതെ അവൻ പോയതിന് ശേഷം അവനില്ലാത്ത നേരം നോക്കിയിട്ടല്ല പറയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണേ, ആദ്യം ചെക്ക് വരട്ടെ എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ. അവൻ എന്നോടല്ലേ കളി കളിച്ചിരിക്കുന്നത്, ചെക്കല്ലേ കിട്ടിയിട്ടുള്ളൂ, പൈസ വന്നതിന് ശേഷം ഇതിപ്പോൾ എൻ്റെ ആവശ്യമായി, അല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിനയൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു വരികയാണ്. ഗേറ്റ് തുറന്ന് വരുന്നത് അമ്പിളി കാണുകയാണ്. അപ്പോൾ അമ്പിളി ചൂലവിടെ വെക്കുകയാണ്, അടിച്ചു വാരയിരുന്ന്. ആ സമയം രഘുവേട്ടൻ എന്താ വണ്ടിയില്ലാതെ? അതൊന്നും പറയണ്ടടി, വണ്ടിക്ക് ചെറിയൊരു പ്രശ്നം വന്നു, അതുകൊണ്ട് തന്നെ ട്രിപ്പ് പോകുന്ന സമയത്താണ് അവരുടെ വായിലുള്ളതൊക്കെ കേൾക്കേണ്ടി വന്നു. അത് കേൾക്കുന്ന അമ്പിളി, എന്നിട്ട് രഘുവേട്ടൻ എന്താ വണ്ടി കാട്ടിയത്, അവിടെ ഇട്ട് പോരെ, അല്ല വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രഘുവേട്ടൻ എന്തിനാ അങ്ങ് പോകുന്നത്, വർക്ക്ഷോപ്പിൽ കൊടുത്താൽ ഉടൻ തന്നെ ആ പൈസയുമായി ഇങ്ങോട്ടേക്ക് വരില്ലേ, അതിനെവിടെയെന്നാടി പൈസ, ട്രിപ്പ് കിട്ടി ഇന്നേ വരെ ഏഴായിരം രൂപ ഒന്നും എൻ്റെ അടുത്തില്ല, ഏഴായിരം രൂപ കിട്ടിയാലല്ലേ ട്രിപ്പ് ഓടാനും ഇതിനൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, എന്റെ രഘുവേട്ടാ ഇങ്ങനെ ടെൻഷനാവാതെ എന്റെ അടുത്തും നിങ്ങളുടെ അടുത്തൊക്കെ ഉള്ള പൈസ മിച്ചം ഒന്നിച്ച് കൂട്ടുകയാണെങ്കിൽ അത് ഏഴായിരം രൂപ ഉണ്ടാവും. രഘുവേട്ട ഇപ്പം തന്നെ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ എന്നെ പറഞ്ഞാൽ മതി, ആ അനുപമ പണം തരാമെന്ന് പറഞ്ഞതാണ്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ആ പണം നീ വേണ്ടെന്ന് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇതിപ്പോൾ നീയും ഞാനും എത്ര കഷ്ടപ്പെട്ടാലും അത് വണ്ടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ അമ്പിളിയോട് പറയുമ്പോൾ അമ്പിളി പറയണേ, ദേ രഘുവേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ അനുപമ പണം തരാമെന്ന് പറഞ്ഞ ആ കാര്യം, ആ പണം ഇപ്പോൾ ഏത് വഴിക്കാണ് പോയത്? ചീരുവിന്റെ വഴിക്കല്ലേ പോയത്? ചീരുവിന് ആ പണം കൊടുക്കാനല്ലേ ഇപ്പോൾ ഉദ്ദേശിച്ചത്? ഒന്നില്ലെങ്കിൽ അവളുടെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന കാര്യമല്ലേ. അപ്പോൾ എന്തായാലും രഘുവേട്ടന് വെച്ച ആ പണം പിന്നീട് കാര്യങ്ങൾ വരുമ്പോൾ ചീരുവിന്റെ കുഞ്ഞിന് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലോട്ട് എത്തുമ്പോൾ ഉടൻ തന്നെ രഘുവേട്ടന് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ തരില്ല എന്ന് പറയും. അതിന് നല്ലത് നാണം കെടുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു നിലപാടെടുക്കുക. ആരുടെയും പണം ഇനി വേണ്ട, ആരുടെയും പണം കൊണ്ട് എനിക്കൊരു ജോലി വേണ്ട, ഒരു സമ്പാദ്യം വേണ്ട എന്നൊക്കെയുള്ള തീരുമാനം രഘുവേട്ടൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അതല്ലേ നല്ലതെന്ന് പറയുമ്പോൾ രഘു പറയുന്നത് ശരിയാണ്, ചീരുവിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ വലുത്, അത് നമ്മളും പറയും നമുക്ക് ബിസിനസ്സല്ല വലുത്, ചിരുവിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ വലുത് എന്ന് നമ്മളും പറഞ്ഞു പോകും എന്നൊക്കെയാണ് പറയാൻ കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീലയെ കാണാൻ വേണ്ടി സുധൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മുറ്റത്ത് ഇങ്ങനെ സോന നിൽക്കുന്നുണ്ട്. അപ്പോൾ സോനയോട് സുശീലയുണ്ട്, ആ അമ്മയുടെ ഉണ്ട് എന്ന് പറയട്ടാ. അല്ല മോളെ എന്ന് പറയുമ്പോഴേക്കും ഞാൻ അമ്മയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സോന അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് സുശീല ഇങ്ങനെ ഭക്ഷണം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് സോന. അപ്പോൾ അതിലാരും കഴിച്ച് കണ്ടില്ല. അപ്പോൾ സോനയെ ചോദിക്കുന്നുണ്ട്, സോനയോട് ചോദിക്കുന്നുണ്ട്, എടി ഇന്നിവിടെ ആരും ഭക്ഷണം കഴിച്ചില്ലേ? അതിനിങ്ങനെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ അമ്മയുടെ മക്കളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, പോയി ചോദിച്ചു നോക്ക്. സ്വന്തം മക്കളെ തമ്മിൽ തമ്മിൽ തെറ്റിക്കുന്ന പരിപാടിയല്ല അമ്മ ചെയ്തത്. ഞാൻ അതിന് മാത്രം എന്താടി ചെയ്തത്? അമ്മേ ദേ എന്റെ അടുത്ത് വേണ്ട വേലത്തരങ്ങൾ, സ്വന്തം മക്കളെ തമ്മിൽ തമ്മിൽ തെറ്റിക്കുകയല്ലേ ചെയ്തത്. ഞാൻ തെറ്റിച്ചതല്ലല്ലോ, ഉള്ളത് പറഞ്ഞതല്ലേ. ഉള്ളതാണെങ്കിലും ഇന്ദ്രേട്ടനെ കുറിച്ച് അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും അത് മനസ്സിൽ വെക്കാനേ പാടുകയുണ്ടായിരുന്നുള്ളൂ. സത്യേട്ടനെ കുറിച്ച് സത്യേട്ടനോട് തുറന്ന് പറയരുതായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടത്. അതെ, സുശീലയ്ക്ക് എങ്ങനെ നിൽക്കേണ്ടതെന്ന് സുശീലക്കറിയാം. സുശീല ഒരു പരിപാടിക്ക് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ലാസ്റ്റ് വെച്ച് അത് തീരുമാനം ഉണ്ടാക്കാൻ സുശീലക്ക് അറിയാം. മുന്നും പിന്നും നോക്കിയിട്ട് തന്നെ സുശീല ഇറങ്ങുന്ന, അല്ലാതെ നിന്നെ പോലെ ഒന്നും അറിയാതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എടുത്ത് വെച്ച് തരാം, വേണ്ട ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറയുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ സുധൻ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ സുധൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ഈ സോന എന്താ എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയത്, പ്രതിഭയുടെ മോളുടെ വിവരമൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പോൾ ഇവർക്കിടയിലൊക്കെ എന്തൊക്കെയോ തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ സു സുശീല എത്തിയിട്ടാ, എന്തിനാ സുധാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തിനാ സുശീലെ സത്യനെ എന്തൊക്കെയാ പറയുന്നത്? ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ദ്രന് പണം കൊടുക്കാനല്ലേ, പണം കിട്ടാനല്ലേ ഞാൻ ആ സ്വർണം കൊണ്ടുവന്നത്. ആ അതൊക്കെ നേരെ തന്നെ ആയിരിക്കും, അവർക്ക് അങ്ങനെ തോന്നിയത്. ഞാനെന്ത് സുശീല സത്യത്തിൽ എന്താണ് എനിക്കതൊന്നും അറിയില്ല. അവർ തമ്മിൽ എന്തൊക്കെ തെറ്റിദ്ധാരണയുണ്ടായതെന്ന് തോന്നുന്നു. അപ്പോൾ ഉടനെ തന്നെ നിന്റെ മകളുടെ സ്വർണം എന്തായാലും സുധാ നിന്റെ കൈകളിൽ എത്തില്ല, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷനാവുന്നത്? എന്റെ മകൾക്ക് സ്വർണം കൊടുത്തത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ തന്നെയാണ്, എന്റെ മകൾക്ക് മാത്രമല്ല. അത് കരുതിയിട്ടാണ് കൊടുത്തത്. എന്റെ മകളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ സഹായിക്കുന്ന തെറ്റൊന്നും എനിക്കില്ല എന്നൊക്കെയാണ് പറയണ്ട.
എന്തായാലും സുധാ കാലക്കേട്, അല്ല എന്ത് പറയാനാണ്. ഇപ്പം നിന്റെ മകളുടെ വയറ്റിലൊരു കുരുന്ന് ജനിക്കുന്നുണ്ടല്ലോ, അതിന് ദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. ഇതിനൊരു പരിഹാരമേ ഉള്ളൂ, ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കുക. അത് ചെയ്താൽ സുധാ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവും. ഇതിൽ എൻ്റെ മകൻ്റെ കൂടി കഷ്ടകാലം വന്നു എന്നൊക്കെ ഞാൻ പറയണ്ട. അതൊന്നും അത്രങ്ങ് ഉൾക്കൊള്ളാൻ അങ്ങ് സുധന് കഴിയില്ല. പിന്നീട് അനുപമയും മാഷിനെയും ഇന്ദ്രനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ദ്രനോട് കാര്യങ്ങൾ ചീരുണ്ട് കേട്ടോ. ഇന്ദ്രനോട് ഇന്ദ്രൻ പറയാണ്, വിനയൻ്റെ അഹങ്കാരഭാവത്തിന് യാതൊരു കുറവുമില്ല. അവനെന്നോട് ആ ചെക്ക് വാങ്ങുമ്പോൾ അവൻ്റെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ദേഷ്യം പിടിച്ചു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മാഷ് പറയണേ, എന്തായാലും കുഞ്ഞുങ്ങളെ കിട്ടട്ടെ, കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നോക്കാം. ശരിക്കും അവൻ്റെ നിന്ന് കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോൾ ഒരു എഗ്രിമെൻറ്റോട് കൂടി കാര്യങ്ങൾ ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ അത് കേൾക്കുന്ന അനുപമ പറയണേ, വിനയനെ അങ്ങനെ എഗ്രിമെൻ്റ് ഒന്നും വെച്ച് തരില്ല, അവൻ പഠിച്ച കള്ളനാണെന്ന് അനുപമ പറയുന്നുണ്ട് കേട്ടോ. മാഷ് പറയും, അതൊന്നും വേണ്ട, ഇപ്പോൾ തൽക്കാലം കുഞ്ഞുങ്ങളെ കിട്ടട്ടെ, ബാക്കി ബാക്കി വരുന്നിടത്ത് കാണാമെന്ന് പറയട്ടോ. അങ്ങനെ വിനയ എന്താ ഇന്ദ്ര എന്തായാലും നീ അവൻ്റെ അടുത്ത് ചെക്ക് കൂടുതലായി, ഞാൻ നിന്നെ ഞാൻ അവിടെ പറഞ്ഞു വിട്ടത്. അപ്പോൾ എന്തായാലും പൈസ രണ്ട് ദിവസത്തിനുള്ളിലാവുമെന്ന് പറയുമ്പോൾ അനുപമ പറയണത്, എന്നാൽ നാളെ രജിസ്ട്രേഷൻ നടത്താൻ അച്ഛാ ഞാൻ ദാസങ്ങളിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രേട്ടൻ്റെ പേരിലോട്ട് കട ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ദ്രൻ പറയാം, അയ്യോ നാളെ ഒന്നും രജിസ്ട്രേഷൻ വേണ്ട, എനിക്ക് പത്ത് ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ ഇപ്പോൾ അടുത്തൊന്നും കഴിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അനുപമ പറയണേ, പത്ത് ലക്ഷം രൂപ വേണ്ട, എനിക്കെൻ്റെ ചീരുവിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുത്താൽ മതി, അത്രേ എനിക്ക് വേണ്ടുള്ളൂ, ഇപ്പോൾ തൽക്കാലം രജിസ്ട്രേഷൻ നടക്കട്ടെ. അത് കേൾക്കുന്ന ഇന്ദ്രന് വലിയ സന്തോഷമാണ്. മാഷ് പറയണേ, ശരിയാണ്, എൻ്റെ മോള് ഒരിക്കലും നിന്നിൽ നിന്ന് ഒന്നും വാങ്ങില്ലെന്ന് കരുതിയ ഒരു ആളാണ് എൻ്റെ മോള്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയട്ടെ ഇന്ദ്ര, ഇപ്പം നല്ലൊരു കാര്യത്തിന് വേണ്ടി ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തല്ലോ, ഇനി പത്ത് ലക്ഷം ഒന്നും വേണ്ട. അപ്പോഴേക്കും ഇന്ദ്രൻ പറയാൻ ശരിയാവില്ല, ഞാൻ കൊടുക്കുമെന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ടോടെ തന്നെ ചീരു പറയാം, ഇനി അനുചേച്ചിക്ക് ആരെങ്കിലും സഹായിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പം ഇന്ദ്രേട്ടൻ പത്ത് ലക്ഷമായിട്ട് വന്നാൽ മതിയിട്ടാ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ദ്രന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയണ, അനു ഒരുപാട് നന്ദിയുണ്ട്, ഇനി ഇങ്ങനെ ഒരു ഉപകാരം എനിക്ക് ചെയ്തു തന്നതിൽ, പണത്തിന് അത്രയും ഞാൻ കഷ്ടപ്പെടുകയായിരുന്നു, ആ ഇപ്പം എന്തായാലും കാര്യം നടന്നല്ലോ എന്ന് അനുപമയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യനെയാണ് കാണിക്കുന്നത്. ടെൻഷൻ അടിച്ചിരിക്കുന്ന സത്യൻ്റെ മുന്നിലോട്ട് സുശീല വരികയാണ്. എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അല്ല കാര്യങ്ങളൊക്കെ എന്താ പറയുക, നീ എന്തായാലും ആ സുധ വന്നു, അതവൻ തെറ്റ് പറഞ്ഞു, ഇനി വെറുതെ അവനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടണ്ട, തെറ്റ് തെറ്റാ എന്ന് അവന് തിരിച്ചറിഞ്ഞല്ലോ. എന്നാലും എൻ്റെ ഏട്ടനെയും എന്നെയും തെറ്റിക്കുന്ന ഈ പരിപാടി ചെയ്താൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, എന്തും ഞാൻ സഹിക്കും, പക്ഷേ ഇങ്ങനെ തമ്മി തമ്മി തെറ്റിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ അതെനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സുശീല പറയാം, അതല്ലടാ ഞാൻ പറഞ്ഞത്, അതങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ പതിനഞ്ച് ലക്ഷം ട്രാൻസ്പോർട്ട് കമ്പനിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, ഈ സ്വർണം കണ്ടിട്ടൊക്കെയാണ് അത് ചെയ്തത്. എന്നിട്ടിപ്പോൾ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ നിന്ന് ആ പണം എടുത്ത പിറ്റേ ദിവസം തന്നെ രണ്ട് കമ്പ രണ്ട് വണ്ടികൾക്ക് കേടാവുകയും ചെയ്തു. അത് ഇറക്കണമെങ്കിൽ ഒന്നര ലക്ഷം വേണം, ഇപ്പോൾ മൂന്ന് വണ്ടിയേ ഓടുന്നുള്ളൂ. പഴയതുപോലെ വലിയ ലാഭത്തിലൊന്നും ഇനി അത് ഓടില്ല, നഷ്ടത്തിലാണ്. രണ്ട് പേരൊന്നും ആ കമ്പനിയിൽ നിന്നിട്ടും കാര്യമില്ല, ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ. അത് കേൾക്കുന്ന സുശീല പറയണ, അത് ശരിയാടാ, ഒരാൾക്ക് തന്നെ നിന്നാൽ മതി, നീ അതിൽ നിൽക്കണ്ട, സോനയുടെ ഭർത്താവിനെ വിദേശത്തുനിന്ന് അയക്കാനും പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് നീ അതിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് പതിയെ പതിയെ ഇനി സച്ചിയുടെ കുടുംബത്തോട്ട് അയക്കാനുള്ള ആ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്.